അപ്പോൾ നമുക്ക് ആ പപ്പടം ഉപയോഗിച്ചിട്ടുള്ള റെസിപ്പി കണ്ടു നോക്കിയാലോ, നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഇതാ നമ്മൾ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പപ്പടമൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇരുമ്പിൻ്റെ ചട്ടിയിൽ എണ്ണ ഒഴിക്കുക. അത് ചൂടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ എല്ലാ പപ്പടവും ഇതുപോലെ പൊരിച്ച് കോരി മാറ്റി വെക്കാം. അപ്പോൾ ഇതാ എല്ലാം നമ്മളിതുപോലെ പൊരിച്ച് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര വേണ്ടത് അത്രയും നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ പൊരിച്ച് മാറ്റിയെടുത്ത് വെക്കാം കേട്ടോ. ഇനി വേണ്ടത് ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുക. അതിലേക്ക് വലിയ ജീരകവും ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒന്ന് മൂ മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ടത് കുറച്ച് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നന്നായിട്ട് വഴറ്റി നന്നായി സോഫ്റ്റായി വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. പൊടികൾ എന്താണെന്ന് നമുക്ക് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതുവരെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. ഇന്ന് വേണ്ടുന്നത് ഇറച്ചി മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കാശ്മീരി ചില്ലിപ്പൊടിയാണ്. ഇതുകൂടി ചേർത്ത് അതിൻ്റെ പച്ചമുളക് മാറി വരുമ്പോൾ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച പപ്പടം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സായി സെറ്റാകുമ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് മല്ലിച്ചപ്പും കൂടി ചേർത്താൽ നമ്മളെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കമൻറ്റുകളും അഭിപ്രായങ്ങളും നേരെ അറിയിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.